നമസ്കാരം. രാഷ്ട്രീയത്തിൽ ഇതിനേക്കാൾ വലിയ പ്രതികാരം സ്വപ്നങ്ങളിൽ മാത്രം. ഉദ്ധവ് താക്കറെയെ മുഖ്യമന്ത്രി പദത്തിൽ നിന്നും വീഴ്ത്തി പവാർ കോട്ട പൊളിച്ചു. ദേവേന്ദ്ര ഫട്നാവിസ് മഹാരാഷ്ട്രയിൽ ആദർശമുള്ള Bjp നേതാവായി അറിയപ്പെടുന്ന ഒരാളാണ്. അഞ്ചു വർഷം നല്ല ഭരണം കാഴ്ചവെച്ചതോടെ Bjp യുടെയും ഫട്നാവിസിൻ്റെയും പ്രതിച്ഛായ എന്ന് പറഞ്ഞ് വളർന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള ഇരുന്നൂറ്റി എൺപത്തിയെട്ട് നിയമസഭാ സീറ്റുകളിൽ Bjp നൂറ്റി അഞ്ച് സീറ്റുകൾ നേടി ഒറ്റക്കക്ഷിയാവുന്നത്. ഉദ്ധവ് താക്കറെയുടെ ശിവസേനയ്ക്ക് അൻപത്തിയാറ് സീറ്റുകളാണ് കിട്ടിയത്. എൻ സി പി അമ്പത്തിനാലും Congress നാൽപ്പത്തിനാല് സീറ്റുകൾ നേടി. സ്വാഭാവികമായും Bjp Shiv Sena സഖ്യം അവിടെ മന്ത്രിസഭ രൂപീകരിക്കേണ്ടതാണ്. ഫട്നാവിസ് വീണ്ടും മുഖ്യമന്ത്രിയാകേണ്ടതായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി കസേരയിൽ മോഹമുദിച്ച ഉദ്ധവ് താക്കറെ സൂത്രശാലിയായ ശരത് പവാറിൻ്റെ പ്രലോഭനത്തിൽ വീഴുന്നു. Bjp യെ പുറത്താക്കി എൻ സി പിയുമായി കൈകോർത്താൽ ഉദ്ധവ് താക്കറെയെ മുഖ്യമന്ത്രിയാക്കാമെന്നതായിരുന്നു ശരത് പവാർ നൽകിയ വാഗ്ദാനം. അതിൽ ഉദ്ധവ് താക്കറെ വീഴുന്നു. ഉദ്ധവ് താക്കറേക്കാൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ രശ്മി താക്കറയ്ക്കായിരുന്നു ഭർത്താവിനെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തി കാണാൻ മോഹമുണ്ടായത്. അങ്ങനെ വലിയൊരു ഗൂഢാലോചന നടന്നു. മഹാവികാസ് അഘാഡി എന്ന അവിശുദ്ധ കൂട്ടുകെട്ട് രൂപം കൊണ്ടു. Congress ഉം എൻ സി പിയും ശിവസേനയും കൈകോർത്തുകൊണ്ട് Bjp യെ പുറത്താക്കി. ശുദ്ധനായ ദേവേന്ദ്ര ഫട്നാവിസിന് ഇത് താങ്ങാവുന്നതിലും വലിയ ഷോക്കായിരുന്നു. Bjp യെ എൻ സി പിയിലെ ഒരു വിഭാഗം പിന്തുണയ്ക്കുമെന്നും അങ്ങനെ ശിവസേനയെ പുറത്തു നിർത്തി Bjp മന്ത്രിസഭ രൂപീകരിക്കുമെന്നുള്ള ഒരു മോഹപദ്ധതി ദേവേന്ദ്ര ഫട്നാവിസിന് മുൻപിൽ മരുമകൻ അജിത് പവാറിനെ കൊണ്ട് നിരത്തിയത് ശരത് പവാറിൻ്റെ ഗൂഢപദ്ധതിയായിരുന്നു. നിഷ്കളങ്കനായ ദേവേന്ദ്ര ഫട്നാവിസ് അതും സംബന്ധിച്ച് സത്യപ്രതിജ്ഞ ചെയ്യുകയും എന്നാൽ ഭൂരിപക്ഷത്തിന് ആവശ്യമായിട്ടുള്ള N C P M L എമാർ അജിത് പവാറിനൊപ്പം നിൽക്കാത്തതിനാൽ ഫട്നാവിസിന് രാജിവെക്കേണ്ടിയും വന്നു എന്നുള്ളത് ചരിത്രം. അത് നമ്മൾ കണ്ട കാഴ്ചയാണ്. മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ കറുത്ത ദിവസമായിരുന്നു അത്. രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഇരുപത്തിയെട്ടിനാണ് ഉദ്ധവ് താക്കറെ മഹാരാഷ്ട്രയുടെ പത്തൊൻപതാമത് മുഖ്യമന്ത്രിയായി ചുമതലയേറ്റത്. അന്ന് മുംബൈയിലെ ശിവജി പാർക്കിൽ കെട്ടിയൊരുക്കിയ പന്തലിൽ ശരത് പവാറിൻ്റെ കാർമ്മികത്വത്തിൽ നടന്ന ഉദ്ധവ് താക്കറെയുടെ സത്യപ്രതിജ്ഞ ആര് മറന്നാലും Bjp നേതാവായിട്ടുള്ള ദേവേന്ദ്ര ഫട്നാവിസ് മറക്കില്ല. സഖ്യകക്ഷികളായി മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതാണ് Bjp യും ശിവസേനയും. ശത്രുക്കളായി പുറത്തുണ്ടായിരുന്നത് എൻ സി പി, Congress എന്നീ പാർട്ടികൾ. പക്ഷേ ഉദ്ധവ് താക്കറെ ശരത് പവാറുമായി ചേർന്ന് നടത്തിയ ഗൂഢാലോചനയിൽ മുഖ്യമന്ത്രി കസേര ഉദ്ധവിന് നൽകണമെന്നതായിരുന്നു കരാർ. അന്ന് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ Bjp യെ ഒറ്റപ്പെടുത്തി പുറത്ത് ശത്രുക്കളായി നിലകൊണ്ട എൻ സി പിയെയും Congress ഇനെയും കൂട്ടി ഉദ്ധവ് താക്കറെ രൂപീകരിച്ചതാണ് ഈ മഹാ മഹാവികാസ് അഘാഡി സഖ്യം. അന്ന് ഫട്നാവിസ് എടുത്ത പ്രതി പ്രതിജ്ഞയാണ് ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും ശരത് പവാറിൻ്റെ എൻ സി പിയെയും പൊളിക്കുക എന്നത്. ഇന്ന് അത് സാധ്യമായി. ശിവസേന രണ്ടായി. ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിൽ വലിയൊരു വിഭാഗം Bjp യോടൊപ്പം വന്നു. അതിന് മുഖ്യമന്ത്രി കസേര വരെ ദേവേന്ദ്ര ഫട്നാവിസ് ബലി കഴിച്ചു. പിന്നീട് ഇപ്പോൾ എൻ സി പിയെ പുലർത്തി ശരത് പവാറിൻ്റെ മരുമകൻ അജിത് പവാറിനെയും കൂടെ കൂട്ടി ഇന്ദിരാഗാന്ധിയെ വരെ വരച്ച വരയിൽ നിർത്തിയ രാഷ്ട്രീയ ചാണക്യനാണ് ശരത് പവാർ.
അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ നെടുകെ പിളർക്കുക എന്ന അസാധ്യമായ കാര്യമാണ് അജിത് പവാറിൻ്റെ വരവോടുകൂടി സംഭവിച്ചത് എന്നുള്ളതാണ്. സ്വന്തം മകൾ സുപ്രിയ സുലെയെ തൻ്റെ പിൻഗാമിയായി വാഴിച്ച് അതുവരെ ശരത് പവാറിൻ്റെ പിൻഗാമിയാകാമെന്ന അജിത് പവാറിൻ്റെ മോഹങ്ങളെയാണ് തകർത്തത്. ഈ മക്കൾ രാഷ്ട്രീയത്തിനെതിരായ അദ്ദേഹത്തിൻ്റെ അമർഷവും ശരത് പവാറിനോട് വിട പറയുവാൻ അജിത് പവാറിനെ ശക്തനാക്കി എന്നുള്ളതാണ്. ഇന്ന് മഹാവികാസ് അഘാഡി ദുർബലമായിരിക്കുന്നു. എൻ സി പിയും ശിവസേനയും ചിതറിയിരിക്കുന്നു. ഇതിനപ്പുറം ഉദ്ധവ് താക്കറെയുടെ സഹോദര തുല്യനായ രാജ് താക്കറെയും ബി ജെ പിക്കൊപ്പം കൂട്ടിയിരിക്കുന്നു. അങ്ങനെ ദേവേന്ദ്ര ഫട്നാവിസ് എന്ന് പറയപ്പെടുന്ന വ്യക്തി ഇത്തരത്തിലൊരു പ്രതികാരം രാഷ്ട്രീയത്തിൽ നൽകിയിട്ടുണ്ടെങ്കിൽ ഇനി ഇത്തരത്തിലൊരു പ്രതികാരം നൽകാൻ, ഇതിനേക്കാൾ വലിയൊരു പ്രതികാരം നൽകാൻ അത് സ്വപ്നങ്ങളിൽ മാത്രമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഉദ്ധവ് താക്കറെയുടെ മുഖ്യമന്ത്രി സ്വപ്നങ്ങളെ ഒരു നിമിഷം കൊണ്ട് കരിച്ചു കളയുവാൻ ദേവേന്ദ്ര ഫട്നാവിസിന് കഴിഞ്ഞു എന്നുള്ളതാണ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി പദം പോലും അദ്ദേഹം തൃണവൽഗണിച്ചുകൊണ്ടാണ് അദ്ദേഹം ഉദ്ധവ് താക്കറെയെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് പടിയിറക്കി വിട്ടത് എന്നുള്ളതാണ്. അത്തരത്തിലുള്ളൊരു വലിയ പ്രതികാരത്തിൻ്റെ കഥ കൂടി രാഷ്ട്രീയത്തിനകത്തുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ദേവേന്ദ്ര ഫട്നാവിസിനെ പോലുള്ള ബി ജെ പിയുടെ ശുദ്ധനായ ഒരു നേതാവ് തൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സമസ്യയായി നിന്ന കാര്യത്തെ ഉദ്ധവ് താക്കറിനെ ഇത്രത്തോളം വളരെ കൃത്യമായ രീതിയിൽ തൻ്റെ രാഷ്ട്രീയ പ്രതികാരം നടത്താൻ ഉപയോഗിച്ചത് ഒരു ചരിത്രമായി മാറുന്നു മഹാരാഷ്ട്രയിലെന്ന് പറയേണ്ടി വരും.